പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പന്തളം ജനമൈത്രി പോലീസും ജനമൈത്രി സമിതിയും ചേർന്ന് സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിക്കുന്നു.
കൗമാരക്കാർക്കിടയിലും യുവാക്കൾക്കിടയിലും വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം വളർത്തിയെടുത്ത് അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായി പന്തളം ജനമൈത്രി പോലീസും ജനമൈത്രി സമിതിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന സൗഹൃദ ക്രിക്കറ്റ് മത്സരം ലഹരിവിരുദ്ധ ക്രിക്കറ്റ് മാച്ച് ജൂലൈ പന്ത്രണ്ടിന് ശനിയാഴ്ച വൈകിട്ട് കുളനടയിൽ നടത്താൻ തീരുമാനിച്ചു. ബെൽടെക് ജയകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജനമൈത്രി സമിതി യോഗം പന്തളം S H O T D Prajeesh ഉദ്ഘാടനം ചെയ്തു. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികളാണ് പന്തളം ജനമൈത്രി പോലീസും സമിതിയും ചേർന്ന് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. പന്തളം സ്റ്റേഷൻ പരിധിയിലുള്ള മുഴുവൻ സ്കൂളുകളുടെയും പ്രാതിനിധ്യം ഉറപ്പിച്ചുകൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ ഫ്ളാഷ് മോബും അവയർനെസ് പ്രോഗ്രാമുകളും നടത്തും. ജനമൈത്രി ബീറ്റ് ഓഫീസർ അൻവർ ഷാ, ജനമൈത്രി സമിതി അംഗങ്ങളായ റജി പത്തിയിൽ, രാജൻ ബാബു, ജോർജ് കുട്ടി, ജേക്കബ്, ഡോക്ടർ റംല കബീർ, ഗോപിനാഥൻ നായർ, എസ് ശ്രീദേവി, പുഷ്പാംഗദൻ, വിഷ്ണുരാജ് എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven.